എനിക്ക് ഫോട്ടോ അയച്ച ഒരു നടനുണ്ട്, ഷർട്ടില്ലാത്തൊരു ഫോട്ടോ അയച്ചൊരു നടനുണ്ട്.
വൃത്തികേട്. കേസ് കൊടുക്കണം പിള്ളേച്ചാ, പോലീസ് അന്വേഷിക്കട്ടെ. അതെന്താ ഈ നാട്ടിൽ ക്രമസമാധാനം ഇല്ലാതായോ?
പക്ഷെ എനിക്ക് ആ ഫോട്ടോ കാണിച്ചാൽ ഇപ്പൊ ഫോട്ടോ ഇല്ല.
ഇപ്പൊ കറക്റ്റ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
അപ്പൊ ഞാൻ എങ്ങനെ പറയും എന്തിനാ എനിക്ക് ഷർട്ടില്ലാതെ ഫോട്ടോ വയ്ക്കുന്നത്? അതിന്റെ ഉദ്ദേശം എന്താ?
എനിക്കും ഇഷ്ടമാണ്, കല്യാണം കഴിക്കാൻ തയ്യാറുമാണ്. അപ്പൊ എന്താണെന്ന് വെച്ചാ ഇവിടെ ഭയങ്കര പൊന്നിത്ര ശല്യം. ഞാൻ പോട്ടെ.
എന്നാലും എനിക്ക് എന്റെ അവസ്ഥ കാണുമ്പോ പണ്ട് ഞാൻ സ്കൂളിൽ അഭിനയിച്ച നാടകത്തിന്റെ പേരെ ഓർമ്മ വരുന്നേ.
അതേതാ നാടകം?
യോഗ ഇല്ലേ അമ്മണിയെ പായായിട്ട് മടക്കിയാളി.
എന്നിട്ട് എൻ്റെ അടുത്ത് പറയും സെൻഡ് പിക്ചേഴ്സ്. ഇത് എനിക്ക്
പക്ഷേ ഞാൻ ചോദിക്കുന്നത് ഇങ്ങനൊരു സിറ്റുവേഷനിൽ Ranjini ആ പേര് പറഞ്ഞൂടെ?
ഉമ്പി ഉമ്പി ഇല്ല ഇല്ല, I don't want to talk because എൻ്റെ കയ്യിൽ പ്രൂഫ് ഇല്ല. I don't have proof to talk. But നാളെ നിങ്ങളത് പറയും.
വേറെന്താ? പിന്നെ
I don't have proof. എനിക്ക് പ്രൂഫ് ഉണ്ടെങ്കിൽ ഞാൻ സംസാരിച്ചാലേ. പക്ഷെ അത് ഇങ്ങനെ ഫോട്ടോ വയ്ക്കുമ്പോൾ I like dude, wrong window dude.
Call me dude. I am from underworld.
ഇത് Ranjini ഹരിദാസിന് ഇത് പറയാം, റോങ് വിൻഡോ എന്ന് പറയാം. പക്ഷേ ഇപ്പോൾ ഓഡിഷൻ കഴിഞ്ഞ പുതിയതായിട്ട് എത്തുന്ന ഒരു കുട്ടിക്ക്, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഫിഫ്റ്റീൻ സിക്സ്റ്റീൻ ഇയേഴ്സ് താഴെയുള്ള അവരൊക്കെ ഇതെങ്ങനെ പറയും? അവർക്ക് ഇങ്ങനെ ഒരു മെസ്സേജ് കിട്ടുമ്പോൾ അവരെങ്ങനെ react
Okay, so I would like to I would like to say this.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ഈ സിനിമാ മേഖല എന്ന് പറയുന്നത് കണ്ണ് മഞ്ഞളിപ്പിക്കുന്ന ഒരു മേഖലയാണ് അല്ലേ? എല്ലാവർക്കും ഒരു ഒരു ക്രേസ് ആണ് ഇതിനോട്, അതിൻ്റെ സ്റ്റാർഡമിനോട്, അതിൽ നിന്നും ലഭിക്കുന്ന ഫെയിമിനോട്, പവറിനോട്, അതിൽ നിന്ന് ലഭിക്കുന്ന മണിയോട്. അതിനോട് നോ എല്ലാവർക്കും പെട്ടെന്ന് പറയാൻ പറ്റില്ല.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
ഇതിൽ ഏറ്റവും കൂടുതൽ അതിന് പുറകെ നടക്കുന്ന ആൾക്കാർ ഒരു പക്ഷേ വളരെ ഫിനാൻഷ്യലി വീക്ക് ആയിട്ടുള്ള ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന ആൾക്കാരാണ് ഇതിൽ പെട്ടുപോകുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പ്രിവിലേജിൽ നിന്നും വരുവാണെങ്കിൽ നമുക്കതിൻ്റെ ആവശ്യമില്ലല്ലോ. ഇപ്പം എൻ്റെ അച്ഛനോ എൻ്റെ അമ്മയോ ഓൾറെഡി സിനിമയിൽ വലിയ നടീ നടന്മാരാണെങ്കിൽ, ഓൾറെഡി നല്ല പ്രൊഡ്യൂസർ, വലിയ പ്രൊഡ്യൂസർ ആണെങ്കിൽ, ഡയറക്ടർ ആണെങ്കിൽ എനിക്ക് ഇങ്ങനത്തെ ഇഷ്യൂസ് ഒന്നും വരില്ലല്ലോ.
ചിലപ്പോ തോന്നും നീ ഒരു കോമാളിയെന്ന്, ചിലപ്പോ തോന്നും നീ വലിയൊരാളാന്ന്.
അവർക്ക് നോ പറയാൻ പറ്റുന്നില്ല. അവർ വിചാരിക്കുന്നത് ഇത് വഴങ്ങിക്കൊടുത്താൽ, അല്ലെങ്കിൽ യെസ് പറഞ്ഞാൽ, അല്ലെങ്കിൽ ചെയ്തു കൊടുത്താൽ അവരുടെ ജീവിതം മാറ്റിമറിയുന്നതാണ്.
ആദ്യം ഒരു അല്പ അസൗകര്യം കാണും, പിന്നെ അത് ശീലമായിക്കോളും.
എങ്കിൽ മാത്രമേ ആഭ്യന്തര പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനുള്ള കരുത്ത് നേടാൻ നമുക്ക് കഴിയൂ. ഇത്രയും പറഞ്ഞ് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ഞാൻ പോകുന്നു. Bye bye.
എന്റെ സതീർത്ഥനും ആ പൂജപ്പെണ്ണും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടം തോന്നി ഒന്നായി തീരണേ. ഇല്ലെങ്കിൽ എന്റെ കാര്യം എനിക്ക് പണിയെടുത്ത് ജീവിക്കാൻ പറ്റില്ല കേട്ടോ. പ്ലീസ്.
അമ്പാട്ടിയെ പ്രാർത്ഥിക്ക്. ദൈവമേ. രാമാനുജ, തേങ്ങ ഉടയ്ക്കടാ.
ഭഗവാനെ പൊലിപ്പിക്കണേ.
ഈശ്വരാ, സർവ്വവിഘ്നങ്ങളും.